ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കണോ? ഞാനും മോളൊക്കെ സുഖമായിട്ടാ. അതാ ഞങ്ങളിന്ന് വീട്ടിൽ നിന്ന് പോവാട്ടോ. ഞങ്ങൾ ഇറങ്ങുകയാണ്. ഞാൻ പോയിട്ടാ.
പപ്പ പോയിട്ടാ.
ആ, ഞാൻ നേരത്തെ വരും. അപ്പോൾ ഞങ്ങൾ പോകുന്നു. ഞാനും മോളും കൂടെ പാടത്ത് കൂടെ അങ്ങനെ നടന്നു പോവാട്ടാ. എന്നും ഈ വഴിക്ക് കൂടെ തന്നെ പോവാ. അതാണ് എളുപ്പമുള്ള വഴിയാണ് ഞങ്ങൾക്കുള്ള. ഉണ്ടോ, ഈ വഴിക്ക് കൂടെ പോവാ. പിന്നെ ഇന്ന് നോമ്പാണല്ലോ അല്ലേ? എല്ലാവർക്കും സുഖമല്ലേ? നോമ്പായിട്ട് എല്ലാവരും നോമ്പൊക്കെ എടുത്തില്ലേ? നമുക്ക് ഷോപ്പിൽ ലീവൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ നോമ്പിന് പോണ്ടാച്ചിട്ടാണ്. അപ്പോൾ അവർ പറഞ്ഞു നോമ്പിന് വരണം, നോമ്പിന് എല്ലാവർക്കും സീസണ്, ഞങ്ങൾക്ക് പൈസ കൂട്ടി തരാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ പോവാണ്. നമുക്ക് ഞാൻ കായ ഉണ്ടായിക്ക് നോക്കാം. അതാ പീച്ചിക്ക.
എന്ത് സാധനമാ?
തൊടണ്ട കേട്ടോ, എടുക്കണ്ട. പീച്ചിക്കാന്ന് പറഞ്ഞ സാധനം ആടോ, അങ്ങനെ ഒരു സാധനമുണ്ട്.
എന്ത് സാധനമാ? പീച്ചിക്കേ? ആ മറ്റേ ചൗരി പോലത്തെ.
ആ,
ആ, എനിക്കറിയാം.
അപ്പം ഞാൻ ഷെല്ലിനെ അങ്ങോട്ട് ബസ്സിൽ നിന്ന് ഇറക്കി കൊടുക്കുകയും ചെയ്യും, ഞാൻ അങ്ങോട്ട് തിരൂർക്ക് പോവുകയും ചെയ്യും കേട്ടോ. അങ്ങനെ ചെയ്യല്. അങ്ങനെ രണ്ടാളും കൂടെ അങ്ങോട്ട് ഒപ്പം ഇറങ്ങണതാ. ഇന്ന് പിന്നെ നോമ്പായതോടെ രാവിലെ പണിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കുറച്ച് പാത്രങ്ങൾ കഴുകി വെക്കാനോ ക്ലീൻ ചെയ്യൽ മാത്രമുള്ളായിരുന്നു. അതൊക്കെ കഴിച്ചു. പിന്നെ ഇനി പിന്നെ നേരത്തെ വരും കേട്ടോ. 3 മണിയൊക്കെ ആകുമ്പോൾ വിടും. പിന്നെ ഞാനത് പറഞ്ഞിട്ടാണ് നിൽക്കണത്. നമ്മളൊരു കസിൻ്റെ തന്നെയാണ് കേട്ടോ, അപ്പോൾ കുഴപ്പമില്ല. അങ്ങനെ പിന്നെ അപ്പോൾ ഇത്രയൊക്കെ തന്നെ. അപ്പോൾ ഞാൻ വേറെ വീഡിയോ എടുത്തിട്ട് ഒന്നും നേരം ഉണ്ടാവില്ല. അപ്പം പിന്നെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ച്. ഞങ്ങൾ പാടത്തു കൂടി പോണതും പിന്നെ വോയിസ് ഓവർ എടുത്തിട്ടൊന്നും പിന്നെ ഇടാൻ പറ്റൂല, ടൈമില്ല. ഇരുട്ടാണല്ലേ, കാണുന്നില്ല അതുകൊണ്ട് ഞങ്ങളെ. സംഭവം ശരിയാട്ടോ. ഇപ്പം നല്ല സുഖമുണ്ട്. രാവിലെ ഒന്നും ചായൻ്റെ കാര്യങ്ങളൊന്നുമില്ല. ഷെല്ലിന് നോമ്പുണ്ട് കേട്ടാ. അപ്പം അത് കാരണം ഒന്നും ഉണ്ടാക്കണ്ട, നല്ല സുഖം. ഞാൻ എന്നിട്ട് ഷെല്ലിനോട് പറഞ്ഞു ഇന്ന് ഞങ്ങൾക്ക് അങ്ങനെ മതി, അതാണ് സുഖം എന്നൊക്കെ പറഞ്ഞു. ഇശല
ഐസ്ക്രീം വാങ്ങിക്കാനാ?
കൈ കടയിൽ പോകാൻ പിടിച്ചിട്ട് എങ്ങനെ നോമ്പുള്ള ഒരാൾ എന്നോട് അറിയാം വരുമ്പോൾ ഐസ്ക്രീം വാങ്ങണമെന്ന്.
ഐസ്ക്രീം
എന്താ വെച്ചാൽ അവൾക്ക് ആ നോമ്പറക്കുമ്പോൾക്ക് എന്താ ജ്യൂസ് കിട്ടിട്ട് കുടിക്കാനായിട്ടാണ്.
ഞാൻ നോമ്പ് തുറക്കുമ്പോ കുട്ടികളാ ഫലൂദ ഉണ്ടാക്കാനാ? ഫലൂദ
ഫലൂദ ഉണ്ടാക്കാനാ ഐസ്ക്രീം മറ്റാ.
ജ്യൂസിന് മേലെ ഐസ്ക്രീം ഇടും.
അപ്പം അങ്ങനെ വന്നാൽ അയ്യാ ചെരുപ്പ് മണ്ണാ അവിടെ നല്ല പോലെ നടക്ക്. ചെരുപ്പ് ആ അങ്ങനെ നടക്കല്ലേ, ഒരതി ഒരതി നടക്കരുത്, അപ്പോഴല്ലേ മണ്ണാവണത്. പിന്നെ നല്ല മണലാട്ടോ ഇവിടെ. മണലെന്ന് വെച്ചാൽ ഈ കടപ്പുറം പോയി പോലത്തെ ഒരു പൂയിയാണ്, ഇത് നടക്കാൻ പറ്റൂല. അതാണ്
ബസ് പോകണ്ടൊക്കെ ഞാൻ താഴെ.
എങ്ങനെ ആടി ബസ് പോവില്ല, നമ്മൾ കറക്റ്റ് ടൈമിലാ. അതാ ഞാനിത്ര ധൈര്യത്തിൽ വരുന്നത്, ബസ് പോവില്ല. അപ്പം ഞാനിതാ പോവാണ് കേട്ടോ. ഞങ്ങൾ ഇനി ബസ് പാടം കഴിഞ്ഞ് ഇനി ഞാൻ പറഞ്ഞ അതിൽ കൂടി നടക്കുകയാണ്. താഴേക്ക് നോക്കിയില്ലെങ്കിൽ ഞാൻ നിലത്തെത്തും. അപ്പം ഞാൻ റോട്ടുമ്മക്ക് ഇറങ്ങട്ടെ കേട്ടോ, അല്ലെങ്കിൽ ഞാനിപ്പോൾ നോമ്പ് നോറ്റിക്കാണ്ട് തോട്ടിലുണ്ടാവും കിടക്കണ. രാവിലെ ആയാലും നല്ല വെയിൽ വരണം കേട്ടോ. 9 മണി കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന് തന്നെ വെയിൽ വന്നിക്കണ്. ഇനി പിന്നെയുള്ള അവസ്ഥ എന്താ? അപ്പം തന്നെ വെയിൽ വന്നാൽ നടന്നൂടെ.
അടിപൊളി നടക്കണേ.
ഞാൻ അടിയിൽ കൂടി ഫോണ് പിടിച്ചതല്ല, അല്ല ഞാൻ താഴത്തെ തോട്ടിലുണ്ടാവും എടുക്കണ്. അതാ ഞാൻ അടിയിലേക്ക് ഇറങ്ങിയത്.
അമ്മ അതിനൊക്കെ നേരത്തെ
ഏ അവര് നേരത്തെ എത്തിക്കോട്ടെ, നമ്മളെ ബസ് എത്തിയിട്ടുണ്ടാവില്ല.
വരുന്നത് അത് ആ പോയത്.
പിന്നെ രാവിലെ നേരത്തെ എത്തിയാൽ നമ്മളെ ബസ് വരണുണ്ടാവില്ല.
ബസ് പോയാ പിന്നെ കിട്ടും.
ഏ
ബസ് പോയാ പിന്നെ കിട്ടൂലട്ടാ.
ബസ് പോയിട്ടുണ്ടാവില്ല. ബസ് പോയാൽ പിന്നെ അടുത്ത ബസ് കുറേ കഴിഞ്ഞിട്ടാ. അതാണ് പിന്നെ നോമ്പായ പിന്നെ ഇങ്ങനെ ഒരിതാണ്, നമുക്ക് കഫം വരണമായിരിക്കും ഇങ്ങനെ തോന്നും നോമ്പ് സ്റ്റാർട്ട് ചെയ്താൽ. അതാ ഞാൻ പറഞ്ഞ ഇതിൽ കൂടി നടക്ക്.
ഞാൻ വെറുതെ ഒന്ന് ബാക്കൊക്കെ ഇങ്ങനെ നോക്കി എവിടുന്നാണ് ഈ ചോപ്പ് കൊണ്ട് വന്നത്.
മുടിയൊക്കെ സൈഡ് ആക്കിക്കാ. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടി, ഇവൾ എന്നോട് ഇന്ന് രാവിലെ ക്ലാസ്സിൽ ഇരിക്കണ്ടെന്ന്.
ചെറിയ ഒന്ന് കണ്ടാ എനിക്ക് സമാധാനം.
അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, ഇപ്പൊ പോയാൽ സമാധാനമാണ്, അവിടെ ഇറക്കി കൊടുത്താല് നമ്മള് ക്ലാസ്സിൽ പോയിന്നല്ല.
പക്ഷെ എനിക്ക് സമാധാനമല്ലോ.
പിന്നെ അല്ലാന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് പോകുമ്പോ പേടിയാണ്.
നടിട്ട് മിക്കവാറും
അടി കിട്ടണോ പഠിക്കാനിട്ടല്ലേ? എന്തേ ഇന്നലെ പഠിച്ചൂടായിരുന്നോ?
നോമ്പാണ്, നോമ്പാണ് അടിക്കുക എന്നൊക്കെ പറഞ്ഞു. അടിക്കിട്ടാതിരുന്ന
ഇന്നലെ പഠിച്ചൂടായിരുന്നോ? ഇന്നലെ രാത്രി ഫോൺ കണ്ടിരിക്കുക പഠിക്കാനുള്ളത്, എന്നിട്ട് ഇപ്പൊ പറഞ്ഞ അടി കിട്ടുന്നു. അപ്പൊ പിന്നെ അടി കിട്ടണല്ലോ പഠിച്ചിട്ടില്ലെങ്കിലേ.
അത്താഴത്തിന് ഞാൻ പഠിച്ചില്ല. അത്താഴത്തിന് എണീച്ചപ്പോ ഞാൻ പഠിച്ചു.
അത്രയൊന്നും ഫോണിൽ പഠിച്ചിട്ട് കാര്യമില്ല, ബുക്ക് തന്നെ തുറന്നിട്ട് വായിച്ച് പഠിക്കണം. അപ്പൊ ശരി ഗൈസ്, ഞാൻ എന്തായാലും ഞങ്ങൾ ബസ് കയറാനായിട്ടാ ബസ് സ്റ്റോപ്പിലെത്തി. അപ്പൊ ഞാൻ വീഡിയോ എടുക്കുന്നില്ല കേട്ടോ, അവിടെ ആൾക്കാരുണ്ടാവും.
സ്റ്റോപ്പ്
സ്റ്റോപ്പിൽ എത്തിയിട്ടുണ്ട്. ഇനി ഞങ്ങൾ ബസ് കയറി പോട്ടെ കേട്ടോ.
അല്ല, സ്റ്റോപ്പ്.
അപ്പൊ എല്ലാവർക്കും ഗുഡ് ബൈ.